പിന്നെ രണ്ടുപേരും ഇങ്ങനെ വന്നിരിക്കും അങ്ങ്.
ആണല്ലേ?
വന്ന് ഇരുന്ന് ദാ ഇവിടെ ഈ തൂണയിൽ ഇറങ്ങി അങ്ങ് ഇരിക്കും.
ഉം. ശരിക്കും ഈ രണ്ട് ആ, ആ, തത്തകളെ അവരുടെ ആ ഒരു സ്നേഹത്തിന്റെ ഒരു ചുംബനം കിട്ടുക എന്നുള്ളതാണ്. എനിക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഫീൽ ആയി കേട്ടോ. എന്റെ ഷോൾഡറിൽ ഇരിക്കായിരുന്നു ഇത്രയും സമയം.
എവിടെ പോയാലും മുത്തിനെ പിന്നെ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ, എൻ്റെ കയ്യിൽ ഇരുന്നോളൂ അങ്ങ്.
ഇരുന്നോളൂ അല്ലേ? ആ. എന്തൊക്കെ സംസാരിക്കാറുണ്ടോ ചേട്ടനോട്?
കൂടുതൽ ഇണക്കം അങ്ങനെ. സംസാരിക്കും, മുത്തേ മുത്തേന്ന് വിളിക്കും.
ആ.
മോളെ പിള്ളേരെ പേരാ വിളിക്കുന്നത് കൂടുതൽ.
ആ ആ ആ.
മക്കൾക്ക് പകരം ഇവരാ.
ഓ.
ഇവരുണ്ടായിരുന്നെ ഞങ്ങൾക്ക് സമയം പോകുന്നേ അറിയത്തേ ഇല്ല.
അമ്മയുടെ മക്കളെ അമ്മ. ഉം.
അട്ടുവിന് ഇത്തിരി പാടാണ് ഉമ്മയൊക്കെ വെക്കുന്നത്. ആ.
മൊബൈൽ വെച്ച് കൊടുത്താൽ അത് തന്നെത്താനെ നീക്കി നീക്കി ഇരുന്നും കണ്ടോളൂ. പിന്നെ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന ഇയാള് മുത്ത്.
ഓ ഓ ഓ. എല്ലാവർക്കും നമസ്കാരം. എന്റെ ഷോൾഡറിൽ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത് കണ്ടല്ലോ. ഇവർ രണ്ടുപേരും ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ അട്ടു മുത്തു ആണ്. അഞ്ചാലുമൂട്, അതായത് കൊല്ലം അഞ്ചാലുമൂട് കുഴിയം ഭാഗത്തുള്ള ഒരു ആ, മത്സ്യ കച്ചവടം ചെയ്ത ചേച്ചിയുടെ വീട്ടിലെ രണ്ട് തത്തകളാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഞങ്ങളിങ്ങനെ ഇതുവഴി പോയപ്പോഴത്തേക്ക് ഇങ്ങനെ പിടിച്ചു നിർത്തിയ പോലെ ഇങ്ങനെ വരുമായിരുന്നു ഞങ്ങളുടെ അടുത്തേക്ക്. അപ്പൊ ഏതായാലും കുറെ നേരം കൊണ്ട് എന്നെ ഉമ്മ വയ്ക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ ഇവരുടെയൊക്കെ രണ്ടുപേരുടെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. ഇപ്പൊ കൂടെയുള്ളത് വാവാച്ചി ചേച്ചിയാണ്. ചേച്ചിയുടെ അടുത്ത് എന്റെ അടുത്ത് പറന്നുപോയി ചേച്ചിയുടെ ഷോൾഡറിൽ ഇരിക്കുക രണ്ടുപേരും. ആ, ചേച്ചി കച്ചവടം ചെയ്യാനൊക്കെ രണ്ടുപേരും സമ്മതിക്കുവോ?
പിന്നെ രണ്ടുപേരും ഇങ്ങനെ വന്നിരിക്കും അങ്ങ്.
ആണ് ആണല്ലേ?
വന്ന് ഇരുന്ന് ദാ ഇവിടെ ഈ തൂണയിൽ ഇറങ്ങി അങ്ങ് ഇരിക്കും.
ആ. ആഹാ.
എൻ്റെ കൂടെ രാവിലെ അങ്ങ് വരും. ഞാൻ കയറുമ്പോൾ എൻ്റെ കൂടെ അങ്ങ് കയറും.
കേറും.
അവർക്ക് പോണമെന്ന് തോന്നുമ്പോൾ പറന്നങ്ങ് അകത്ത് കയറിക്കോളും.
ഓ ഓ അങ്ങനെ.
ആ, ഇവര് പിന്നെ നമ്മളെ മക്കളെ പോലെ വളർത്തുന്നത്.
ഇവരുടെ ദിനചര്യകളൊക്കെ എങ്ങനെയാ? ആ.
പിന്നെ അവർക്ക് ആഹാരം കൊടുക്കുന്ന സൂര്യകാന്തിയുടെ അരി, കപ്പലേണ്ടി, പിന്നെ ചോറ്, പിന്നെ ആപ്പിള്, ചോളം.
ആ. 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 ഉം.
ഇവിടെ ഉത്സവത്തിന് അതുകൊണ്ട് ഒത്തിരി ചോളം മേടിച്ചോണ്ട് വെച്ചേക്കുക ഇവർക്ക് കൊടുക്കാൻ.
ആഹാ. ഓ, ഇവര് കഴിച്ചോളൂല്ലോ.
ആ, ചോളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്. ഉം.
ആ, പിന്നെ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന ഇയാള് മുത്ത്.
ഓ ഓ ഓ ഓ. ആ.
എൻ്റെ നെഞ്ചത്ത് കിടന്നേ ഉറങ്ങും.
ആദ്യം വന്നതാരാ, മുത്താണോ അതോ ആ, മുത്താണല്ലേ?
മുത്താ ആദ്യം വന്നത്.
അത് ശരി. ആഹാ. എത്ര നാളായി?
മുത്ത മുത്ത് വന്നിട്ട് രണ്ടു കൊല്ലമായി, രണ്ട് വയസ്സായി.
രണ്ടു കൊല്ലം. ആരെ കൊണ്ട് തന്നെയാണോ അതോ മേടിച്ചാണോ, എങ്ങനെ വന്നെ?
അല്ല, ഞങ്ങൾക്ക് കിട്ടിയതാ പൊടിയില്.
കിട്ടിയത് ആണല്ലേ? ആഹാ ഹാ.
ആ, തെങ്ങിന്റെ പുറ്റിനകത്തുനിന്ന്.
കിട്ടിയതാ. ആ ആ ആ.
ആ, തെങ്ങ് മറിഞ്ഞു വീണപ്പോഴേ അതിനകത്തുനിന്ന് കിട്ടിയതാ.
ഓക്കെ, അങ്ങനെയാണ് മുത്തിനെ കിട്ടിയത്.
ആ, കിട്ടിയത്. ഉം.
മോള് മോൾ എന്താ ആണാന്നോ പെണ്ണാണോ എങ്ങനെ അറിയാൻ പറ്റും?
മുത്ത് പെണ്ണാക്കി വെച്ചിരുന്ന, പക്ഷെ ആണാ.
ആണാണല്ലേ?
വളയം വീഴാൻ തുടങ്ങി കഴുത്തെ, റിങ്.
ആ, കഴുത്തിൽ വളയം വീഴുമ്പോ ആണാണല്ലേ?
ആ, ആണാ.
ഓക്കെ ഓക്കെ. ആഹാ ഹാ.
ആ, ഇയാള് ആട്ടു ഭയങ്കര പാവാ, സൈലന്റാ.
ഇതാ ഇദ്ദേഹത്തിന്റെ വിശേഷം എന്താ? സൈലന്റാ.
ആ, വാ വെക്കാൻ തുടങ്ങിയ.
ആഹാ. ആ, ഇത് എങ്ങനെ കിട്ടി? അതുപോലെ തന്നെയാണോ കിട്ടിയത്?
ആ, കിട്ടിയതാ രണ്ടുപേരെയും കൂടെ.
ഓക്കെ ഓക്കെ. ആ ആ ആ. നിങ്ങളെ വിട്ടു പോകത്തില്ലല്ലേ?
ഇല്ല, എങ്ങും പോകത്തില്ല.
ആഹാ ആ. രണ്ടുപേരെയും വിട്ടു പോകത്തില്ല.
പിന്നെ നമ്മളിവിടെ ഇല്ലെങ്കിൽ കഷ്ടം, ഇവരെ കാര്യം അതോതിയാ. മുത്തിനെ പിന്നെ എവിടെ പോലും പോകാനൊക്കത്തില്ല.
ഓർക്കാൻ പോലും വയ്യ. ചേച്ചിക്ക് അതുകൊണ്ട് എങ്ങോട്ടും പോകാനും തോന്നില്ലല്ലേ?
എവിടെ പോയാലും മുത്തിനെ പിന്നെ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകും.
ഒക്കത്തില്ല. കൊണ്ടുപോകും. ആഹാ.
ആ, എൻ്റെ കയ്യിൽ ഇരുന്നോളൂ അങ്ങ്.
ഇരുന്നോളൂ അല്ലേ?
ആഹാ.
പറന്നെങ്ങും പോത്തില്ല.
പോകത്തില്ല,
പോയാലും ഇങ്ങ് വരും, ദൂരെ എങ്ങും പോത്തില്ല.
പോകത്തില്ല.
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ നമ്മുടെ അട്ടുവിന്റെ മുത്തുവിന്റെ ഭയങ്കര ഗംഭീര വിശേഷമാണ്. മറ്റ് ആ, ഉം, പക്ഷികളെ അപേക്ഷിച്ച് ആ,
മീൻ മേടിക്കാൻ തന്നെ കൊച്ചുങ്ങള് കൂടുതലും വരുന്ന തത്തയെ കാണാൻ വേണ്ടിയാ.
കാണാൻ വേണ്ടിയിട്ടാ. സാധാരണ വീട്ടിൽ നിന്ന് കൊച്ചുങ്ങളൊന്നും ഏ, മീൻ മേടിക്കാനൊന്നും വരാറില്ല.
ആ വരുന്നത് ഇവിടെ കൊച്ചുങ്ങള് കൂടുതലും വരും തത്തയെ കാണാനും അവരെ കളിപ്പിക്കാനും.
ആ ആ ആ കളിപ്പിക്കാനും ഇണങ്ങും.
ഇയാള് പിന്നെ എല്ലാരുമായിട്ട് അങ്ങ് ഇണങ്ങും, ആര് വിളിച്ചാലും അങ്ങ് പോവും.
ഉം. പോവും. ഉം, ആ, ആ. പറന്നൊന്നും പോകുന്നുള്ള പേടി വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പേടിയില്ല.
ഏ, പേടിയില്ല, എങ്ങോട്ട് പോകത്തൊന്നുമില്ല.
ആ പോകത്തില്ല.
ഓക്കെ.
തുറന്നിട്ടേക്ക്, അവര് പോകുമ്പോ ഓരോ സ്വാതന്ത്ര്യത്തിന് പോയിക്കോട്ടെ.
പൊയ്ക്കോളും. ഉം, ഉം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ആ, രണ്ട് മൂന്ന് വർഷമായില്ലേ മൊത്തം രണ്ടുപേരും കൂടി?
ആ
ഓക്കെ, മൂന്ന് വർഷത്തോളമായിട്ട് നമ്മുടെ വാവാച്ചി ചേച്ചിയുടെ നിഴല് പോലെ രണ്ടുപേരും നടക്കുകയാണ്, അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട്. ശരിക്കും ആ, എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം നമ്മളെപ്പോഴും മനുഷ്യന്മാരെപ്പോഴും എന്താ പറയാ, ആ, ഇത്തരത്തിലുള്ള അത് മിണ്ടാ പ്രാണികളെയൊക്കെ രണ്ടുപേരും സംസാരിക്കുവോ?
പിന്നെ നമ്മളിങ്ങനെയുള്ളവരെയൊക്കെ സ്നേഹിക്കണ്ടേ. ആ ഇയാള് സംസാരിക്കും നല്ലപോലെ.
ആ, എന്താ പറയുന്നേ?
മുത്ത് മുത്തേന്ന് വിളിക്കും, ശ്രീകുട്ടീന്ന്.
ആ ആ ഇപ്പൊ പറഞ്ഞാ കേക്കോ?
മോളെ കൊച്ചിന്റെ പേര് ശ്രീകുട്ടീന്നാ.
ഇപ്പൊ വിളിക്കോ?
ആ ഇപ്പൊ വിളിക്കത്തില്ല. മുത്തേ വിളിയക്കളെ, ശ്രീകുട്ടിയെ വിളി, ശ്രീകുട്ടിയെ വിളി, ശ്രീകുട്ടി എന്തിയേ?
ആ,
ഉം ഉം.
ഓ, ഇപ്പൊ സ്നേഹിച്ചോണ്ടിരിക്കല്ലേ?
അങ്ങനെ ഇരിക്കാം, അങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഇരുന്ന കാര്യം പറഞ്ഞോളൂ. ഉം.
കാര്യം പറഞ്ഞോളൂ.
അമ്മയോട് മക്കളെ അമ്മ. ഉം. ഉം. നല്ല ഉമ്മ, ചക്കര ഉമ്മ, ചക്കര ഉമ്മ, ചക്കര ഉമ്മ. ഇപ്പോഴും അവളെ കയ്യിലായിരിക്കത്തുള്ളൂ.
കയ്യിലല്ലേ?
ആ
ആഹാ. ചേട്ടൻ എവിടെ പോയാലും കൂടെ വരുവോ?
ആ ഞാൻ കൊണ്ടുപോകത്തില്ല. ഞാൻ വണ്ടി പോകുന്ന ഞാൻ അങ്ങനെ കൊണ്ടുപോകുന്നത്.
ആണല്ലേ? ആ. ചേട്ടൻ എന്താ ജോലി?
അവളായിട്ടല്ലേ എടുക്കും. ഞാൻ മീൻ കൊണ്ടുവരും, പാടി പോയി മീൻ എടുത്തോണ്ട് വരും.
മീൻ എടുത്തോണ്ട് വരും.
പാടിയിലും നീണ്ടാരേലും.
ചേച്ചിയുടെ കൂടെയാണ് കൂടുതലും.
ആ കൂടുതൽ ഇണക്കം അങ്ങനെ
ആഹാ. എന്തൊക്കെ സംസാരിക്കാറുണ്ടോ ചേട്ടനോട്?
സംസാരിക്കും. മുത്തേ മുത്തേന്ന് വിളിക്കും.
ആ. ഉം.
മോളെ പിള്ളേരെ പേരാ വിളിക്കുന്നത് കൂടുതൽ.
ആ ഹാ ഹാ. പറയുന്നതൊക്കെ മനസ്സിലാവുമായിരിക്കും.
പിന്നെ
ഉം, ഉം.
തീർന്നോ?
ചെവിയിലൊക്കെ കടിക്കുന്നു.
ഉം. വാ കള കയ്യോ നീ വാ, അങ്ങ് ചെല്ലുന്ന.
ഇവിടെ ചേച്ചിക്ക് എത്ര മക്കളാളേ?
രണ്ടുപേര് രണ്ടുപേരെ അയച്ചപ്പോ പിന്നെ ഇവരാ ഞങ്ങളെ മക്കള്.
രണ്ടുപേരെ രണ്ടുപേരെ അയച്ചു.
ഉമ്മ ഉമ്മ അട്ടൂരുമ്മ അട്ടൂരുമ്മ താമസിക്കും. ഞാനൊരുമ്മതാ അട്ടു ഉമ്മതാ
അട്ടുവിന് ഇത്തിരി പാടാന്ന് ഉമ്മയൊക്കെ വയ്ക്കാൻ.
ഉമ്മ ഉമ്മ ഉമ്മ.
ആ.
ഉറങ്ങാൻ ടൈമായപ്പോ
ഉറക്ക സമയല്ലേ?
ഉം,
ഉം. രാത്രി ബഹളം വെക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഇയാൾ ഉറങ്ങാൻ സമയമാകുമ്പോ ഉറങ്ങാൻ സമയം കഴിയുമ്പോ അങ്ങ് തുടങ്ങും.
ഓ, വേറെ സൗണ്ട് ഒക്കെ കേട്ടാ ബഹളം ഇഷ്ടല്ലേ?
ആ ഉറങ്ങാൻ കിടന്നാ ചൂടി പുതച്ച് അങ്ങ് കിടന്നു.
മൊബൈൽ വെക്കാൻ ഇപ്പൊ കണ്ടിട്ടുണ്ടോ?
ആ,
മൊബൈല് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
മുത്ത് ഫോണൊക്കെ കാണും അല്ലേ?
മുത്താ കൂടി പിന്നെ യൂട്യൂബ് ചാനൽ കണ്ട.
ആണോ?
ആ ആ മൊബൈല് വെച്ച് കൊടുത്താ അത് തന്നെത്താനെ നീക്കി നീക്കി ഇരുന്നങ്ങ് കണ്ടോളും.
യൂട്യൂബിൽ എപ്പോഴും വാച്ച് ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
നോട്ടം
എങ്ങനെ നീക്കാനൊക്കെ അറിയോ?
ഉം തന്നെ ചുണ്ടു വെച്ചങ്ങ് നീക്കിക്കോളും അത് തീരുമ്പം.
ആ ഹാ.
ഉം. ചേച്ചി, ആ, ഈ കച്ചവടത്തിനിടയ്ക്ക് ഇവരെ രണ്ടുപേരെ ചേച്ചി നോക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ, അവരിവിടെ അങ്ങ് ഇരുന്നോളും.
ആണോ?
ആ, അവര് എൻ്റെ തോളെ ഇരുന്ന് വെച്ച് ദാണ്ട് ആ ഈ കമ്പേ കയറി അങ്ങ് ഇരുന്നോളും.
ഓക്കെ. ഉം. ഓക്കെ.
പിന്നെ പോയി പറഞ്ഞല്ല ജനലേ ഇരിക്കും.
ഉം ഉം.
വിശക്കുമ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങി അങ്ങ് പെരയ്ക്കകത്ത് പോയി കഴിക്കാനുള്ള പോയി അങ്ങ് കഴിച്ചോളും.
ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്നുള്ള ചിന്തയൊന്നും ചേച്ചിക്കില്ലല്ലേ ഇവർ രണ്ടുപേരും ഉള്ളപ്പോ?
ഇല്ല ഇല്ല, ആ ആ ഇല്ല ഇല്ല, ഇവര് എൻ്റെ കൂട്ടമില്ലേ, കൊള്ളാം.
ആണോ?
നമ്മളെ ലോകം ഇവരാ. പിന്നെ കൊച്ചുങ്ങളൊക്കെ കൂടുതലും വരുന്ന ഇവരുണ്ടായണ്ടാ തത്തയെ കാണാനൊക്കെ.
ഉണ്ടായി കാണാനായിട്ടാണ്.
കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാ. പിള്ളേർ വന്ന് തത്ത എന്തിയേ ഒരു ദിവസം വെളിയിൽ.
ചേച്ചിയുടെ മക്കളായിട്ടാണല്ലേ വളർത്തുന്നേ?
പിന്നെ എൻ്റെ മക്കളെ രണ്ടുപേരെ അയച്ചു. അന്നേരം മക്കൾക്ക് പകരം ഇവരാ.
ഉം. ഓ,
ഇവരുണ്ടായിരുന്നെ ഞങ്ങൾക്ക് സമയം പോകുന്ന അറിയത്തേ ഇല്ല.
അറിയത്തേ ഇല്ല.
ഉം.
ഉമ്മ വയ്ക്കാനുള്ള നിറയെ.
ആ, ഉമ്മ വെക്കും, എപ്പോഴും ഉമ്മ വെപ്പാ.
ഉം.
ഉമ്മച്ചി അങ്ങ് സ്നേഹിപ്പാ.
മുത്തിന് എത്ര സ്നേഹിച്ചാലും കൊതി തീരത്തില്ല.
മുത്തേ,
ശരിക്കും ഈ ഒരു സ്നേഹം കണ്ടോ, നല്ല രസമാണ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാല്.
ഓ നമ്മളെ എവിടെയെങ്കിലും.
കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും ഇവിടെ മീൻ മേടിക്കാൻ ചേച്ചിയുടെ അടുത്ത് വരുന്നത് മെയിനായിട്ടും അതല്ല അവരുടെ ഉദ്ദേശം. ശരിക്കും ഈ രണ്ട് ആ, ആ, തത്തകളെ അവരുടെ ആ ഒരു സ്നേഹത്തിന്റെ ഒരു ചുംബനം കിട്ടുക എന്നുള്ളതാണ്. എനിക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഫീലായി കേട്ടോ. എന്റെ ഷോൾഡറിൽ ഇരിക്കുകയായിരുന്നു ഇത്രയും സമയം. അപ്പൊ ഏതായാലും ആ, നമുക്കിനി അടുത്ത ആ, വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.